പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ താരമായിട്ടുള്ള ആഷിഖ് കുർണിയനുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. മോഹൻ ബഗാൻ കഴിഞ്ഞ സീസണിൽ കിരീടം നേടുന്നതിൽ പ്രധാന പങ്കുവഹിച്ച താരങ്ങളിൽ ഒരാളാണ് ആഷിഖ് കുർണിയൻ. ആ ഒരു ഫൈനൽ മത്സരത്തിലെ ആഷിഖിന്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ നിലവിൽ ലഭിക്കുന്ന വാർത്തകൾ അനുസരിച്ച് Ashique Kuruniyan Mohun Bagan Super Giants club വിട്ടിരിക്കുകയാണ്. ആഷിഖിനെ സൈൻ ചെയ്തിട്ടുള്ളത് ബംഗളൂരു എഫ് സി ആണ്. ആഷിഖിനെ ബംഗളൂരു എഫ് സി ടീമിലേക്ക് എത്തിച്ചതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം ഉടൻ തന്നെ പുറത്തു വരുന്നതായിരിക്കും. മാർക്കസ് ആയിരുന്നു ആദ്യം തന്നെ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആഷിഖിനെ പോലത്തെ ഒരു താരം ബംഗളൂരു എഫ് സിയുടെ മുന്നേറ്റ നിരയിൽ എന്തുകൊണ്ടും ഗുണം ചെയ്യും. ലോങ് ടൈം കോൺട്രാക്റ്റിലാണ് ആഷിഖിനെ ബംഗളൂരു എഫ് സി ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ആഷിഖിനെ സൈൻ ചെയ്തതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കാം. അടുത്തൊരു വാർത്ത ചെന്നൈ എഫ് സിയുടെ താരമായിട്ടുള്ള കൊണ്ണോർ ഷീൽഡ്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നിലവിൽ ലഭിക്കുന്ന ചില വാർത്തകൾ അനുസരിച്ച് കൊണ്ണോർ ഷീൽഡ്സിനെ മറ്റൊരു I S L team sign ചെയ്തേക്കുമെന്ന് തരത്തിലുള്ള റൂമറുകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ നിലവിൽ കൊണ്ണോർ ഷീൽഡ്സിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ഒരു ക്ലബിന്റെ പേരൊന്നും ഇതുവരെ വ്യക്തമല്ല. താരം ഈസ്റ്റ് ബംഗാളിലേക്ക് എന്ന തരത്തിലുള്ള ചില റൂമറുകളെല്ലാം പുറത്തു വരുന്നുണ്ട്. നിലവിൽ ലഭിക്കുന്ന വാർത്തകൾ അനുസരിച്ച് കൊണ്ണോർ ഷീൽഡ്സ് ചെന്നൈ എഫ് സിയിൽ തുടരാനുള്ള ചാൻസ് എല്ലാം കുറവാണ്. മാത്രമല്ല താരത്തിന് വേണ്ടി മറ്റു ചില ക്ലബ്ബുകളെല്ലാം രംഗത്തുമുണ്ട്. കഴിഞ്ഞ സീസണിൽ ചെന്നൈ എഫ് സി മോശം പ്രകടനം കാഴ്ചവെച്ചെങ്കിലും ടീമിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരമായിരുന്നു കൊണ്ണോർ ഷീൽഡ്സ്. കൊണ്ണോർ ഷീൽഡ്സിനെ ഏത് ക്ലബ്ബ് ടീമിലേക്ക് എത്തിക്കുമെന്നൊക്കെ വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. വരുന്ന സീസണിലേക്ക് വേണ്ടി kerala blasters മികച്ച സൈനിങ്സ് നടത്തുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. നിലവിൽ ഇപ്പോൾ ധനഞ്ജയുടെ റിപ്പോർട്ട് അനുസരിച്ച് kerala blasters നിലവിലൊരു വിങ്ങറിനെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. I S L experience ആയുള്ള ഒരു വിങ്ങറിനെ ടീമിലേക്ക് എത്തിക്കാനാണ് kerala blasters നിലവിൽ ശ്രമിക്കുന്നത്. രണ്ട് പ്രധാന വിങ്ങർമാരെയാണ് kerala blasters നിലവിൽ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ രണ്ട് താരങ്ങൾക്കും ക്ലബ്ബുമായിട്ട് ഓരോ വർഷം കോൺട്രാക്റ്റുമുണ്ട്. എന്നാൽ ആ താരങ്ങളുടെ പേരൊന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നില്ല. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.